Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അഭിയും അനാമികയും കൂടിയിട്ട് റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അഭി പറയണത് ഇവിടെ ഇതുകൊണ്ട് സേഫാ, നമ്മളെ പരിചയക്കാരൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ തമ്മിൽ കണ്ടു എന്ന് പറഞ്ഞാൽ അത് വലിയ കോലിളക്കം ഉണ്ടാക്കും. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മായിമ്മയായിരുന്നു അവിടെ എന്നോട് കുറച്ചെങ്കിലും കൂറ് പുലർത്തിയിരുന്നത്. പിന്നെ അഭിയേട്ടനും അമ്മയാ. ഇപ്പം അനിയുടെ അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലേ, അവരെന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ? അപ്പോൾ അഭി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല, അമ്മായി ആകെ ഇരുട്ടത്തടി കിട്ടിയ പോലെ നടക്കണേ എന്ന് വെച്ചാൽ അനാമികനെ എല്ലാവരും മുമ്പിൽ വെച്ച് ന്യായീകരിച്ച് സംസാരിക്കണത് അമ്മായിയായിരുന്നു. ഇപ്പം ആരോടൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, നമ്മളെല്ലാവരും കണക്ക് കൂട്ടി ഇതൊക്കെ പിഴച്ചു പോയല്ലോ അഭിയേട്ടാ. അപ്പോഴേക്കും വെയിറ്റർ ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് അഭി പേ ചെയ്തു കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്നിട്ട് നമ്മുടെ മാനേജറെ കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, സാരില്ല അനാമികെ, ഇനിയിപ്പോൾ കാര്യങ്ങൾ ഡിവോഴ്സിലേക്ക് കിടക്കുമ്പോൾ ഇതിനൊക്കെ നമുക്ക് പകരം ചോദിക്കാം. നീ നോക്കിക്കോ അനാമികെ, ഈ ആദർശിനെ അനിയനൊക്കെ ഞാൻ തകർത്ത് തരിപ്പണാക്കിയിരിക്കും. ഞാനും എൻ്റെ അമ്മയും കൂടി ആ കുടുംബം കുളം തോണ്ടും. അതിനെനിക്ക് കിട്ടിയ തുറുപ്പിച്ചിട്ടാ എൻ്റെ ഭാര്യ നവ്യ. അവളാണിപ്പോൾ ആദർശിൻ്റെ നമ്പർ 1 ശത്രു. ആ ശത്രു തിരട്ടിയാക്കാൻ എനിക്കറിയാം. അപ്പോൾ അനാമിക ഇരുന്ന് ഇങ്ങനെ തലയിട്ടാട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നന്ദുട്ടൻ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴേക്കും വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട് മാനേജർ. അപ്പോൾ നന്ദുട്ടൻ തുറന്നു നോക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ നയന ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, അഭിനെ കുറിച്ചിട്ടാണ് ആലോചിക്കണത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മനസ്സിലിങ്ങനെ പറയാണ്, ഞാൻ വിചാരിക്കണില്ല അപ്ര അഭി അവനൊരിക്കലും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. നന്ദു അവനെ പൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം ഞാൻ തന്നെ നിൽക്കും. അവിടെ പിന്നെ ചേച്ചിയുടെ മുഖമൊന്നും ഞാൻ ഓർക്കില്ല. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദേവയാനിയും മുത്തശ്ശിയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തോ സംസാരിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് ദേവയാനി പറയണ, അമ്മ ഇതേ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നവ്യ അങ്ങനെ നയന ആലോചിച്ചിരിക്കണല്ലോ. എന്നിട്ട് ദേവയാനി വേഗം അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തായി ചിന്തിച്ചിരിക്കണേ? അപ്പോൾ വേഗം എനിച്ചിട്ട് നയന പറയുന്നുണ്ട്, ഞാൻ അവനെ കുറിച്ചിട്ടാണ് ചിന്തിച്ചത്, ആ അബീനെ. അനഘ ഹോസ്പിറ്റലിലാണ്, അതിന് പിന്നിലെ അബിയാണെന്നാണ് നന്ദു പറയണേ. അപ്പോൾ മുത്തശ്ശി പറയണ്ട കേട്ടോ, അവൻ നന്നാവില്ല മോളെ, ഒരിക്കലും നന്നാവില്ല. നന്നാവാത്ത അവന് തക്കതായ ശിക്ഷ കൊടുക്കണം എന്നുള്ള അഭിപ്രായത്തിലാണ് നന്ദു. അപ്പോൾ ദേവയാനി പറയണ്ടേ, എന്ത് വേണമെങ്കിലും നന്ദു ചെയ്തോട്ടെ, അതിനോടൊക്കെ ഞങ്ങൾക്ക് യോജിപ്പാ മോളെ. പിന്നെ ഞങ്ങളിപ്പോൾ വന്നത് നാളത്തെ ഒരു ചടങ്ങിൻ്റെ കാര്യം പറയാനാ. അപ്പോൾ എന്താന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ പറയുന്നുണ്ട്, മോള് വിശേഷം അറിയിച്ചതിനുള്ള പാർട്ടിയും പൂജയും ഒക്കെ നടത്തണം എന്നാ ആദർശിനെ മുത്തച്ഛൻ പറയണേ. അപ്പോൾ മുത്തശ്ശി പറയണ്ടേ, രാവിലെ വിശാലമായിട്ടുള്ള പൂജ മോള് തന്നെ നടത്തണം, പിന്നെ വൈകുന്നേരം ഞങ്ങളുടെ വക ഇവിടെ ഒരു പാർട്ടിയുണ്ട്. അപ്പോൾ നയന ചോദിക്കണേ കേട്ടോ, അതേ പറ്റിയൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഒരു പാർട്ടി നടത്തുമ്പോൾ അധികം സമയമൊന്നും വേണ്ടല്ലോ മോളെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇന്ന് തന്നെ നമുക്ക് പൂക്കടയിൽ പോയി ആവശ്യത്തിനുള്ള പൂക്കളൊക്കെ മേടിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ വീടിനുള്ള തറക്കല്ലിട്ടതേ വൃശ്ചിക മാസത്തിലെ വിശാഖ നാളിലാണ്, നാളെ വിശാഖ നക്ഷത്ര, അതുകൊണ്ടാ ഇങ്ങനൊരു പൂജയുടെ കാര്യം ആദർശിനെ മുത്തശ്ശൻ പറഞ്ഞേ. സത്യം പറഞ്ഞാൽ നാളത്തെ നാളിനെ പറ്റി ഞങ്ങളെല്ലാം മറന്നുപോയി. പിന്നെ യാദൃശ്ചികമായിട്ട് കലണ്ടറിൽ നോക്കിയപ്പോഴാണ് ഈ വീടിന് തറക്കല്ലിട്ട ദിവസം നാളെയാണെന്ന് ഓർത്തത്. അങ്ങനെയുള്ള വീട്ടിലെ കൊച്ചുമോൾക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാ, അത് പിന്നെ ആഘോഷിക്കണ്ടേ മോളെ? അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, വലിയ ആഘോഷമൊന്നും വേണ്ട മുത്തശ്ശി, ആ അനഘയുടെയും എൻ്റെ ചേച്ചിയുടെയും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വിഷമം തോന്നുക. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ മോളെ മോള് വിഷമിക്കുന്നത്, അനഘയുടെ കുഞ്ഞിനെ നമ്മൾ നോക്കണില്ലേ?
പിന്നെ അനഘയ്ക്ക് മികച്ച ചികിത്സയും കൊടുക്കുന്നുണ്ട്. അനഘ ഇപ്പം ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിലാണ്. ആദർശിനെ വന്നിട്ട് രാത്രി ഒന്നും പോയി കാണണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെന്താ വെച്ചാൽ മോളെ, ഇപ്പം മോള് റെഡിയാവും, നമുക്ക് പൂക്കടയിലേക്ക് പോവാം. പിന്നെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് വഴിപാടുകൾ എഴുതിക്കണം, പെട്ടെന്ന് ആവട്ടെ കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നയൻ ഡ്രസ്സ് മാറാൻ പോയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ദേവയാനിയോട്, അബീനെ അടിച്ചിറക്കി കളയേണ്ട സമയമായല്ലോ ദേവയാനി. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും അമ്മേ, അങ്ങനെ അവൻ അടിച്ചിറക്കി കളഞ്ഞാൽ നവീൻ കുഞ്ഞുമല്ലേ അതിൽ വിഷമിക്കുന്നേ. അവൻ ചെയ്ത വലിയൊരു തെറ്റ് നമ്മളെല്ലാവരും കൂടി മൂടി വെച്ചിരിക്കുക, അതവൻ അറിയുകയും ചെയ്യാം. എന്നിട്ടും അവൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം ഉണ്ടാവുന്നില്ലെങ്കിൽ അതിനുള്ള തിരിച്ചടി അവൻ ഉടനെ കിട്ടും. അതും പറഞ്ഞ് ദേവയാനി പോയിട്ടോ. മുത്തശ്ശി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇരിക്കണം മുത്തശ്ശി. അത് കഴിഞ്ഞ് ദേവയാനിയും നയനയും കൂടിയിട്ട് പൂക്കടയിൽ പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പൂക്കെ മേടിക്കണ്ട. അപ്പോൾ പറയുന്നുണ്ട്, ചേട്ടാ ഒരു 4-5 മാല കൂടി വേണേന്ന് പറയുന്നുണ്ട് ദേവയാനി. ദേവയാനി പറയുന്നുണ്ട്, മോളെ അമ്മയാവാൻ പോവാണെന്ന് അറിഞ്ഞതിന് ശേഷം നടക്കണ ആദ്യത്തെ പൂജയാണ്. ഞാൻ ആദർശിൻ്റെ ഗർഭിണിയായിരുന്ന സമയത്ത് അവൻ്റെ മുത്തശ്ശി എല്ലാ മാസവും പൊങ്കാല നടത്തുമായിരുന്നു. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആ എല്ലാ മാസമോ? ആ ഞാനാണല്ലോ മൂത്ത മരുമോള്. ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ തിരക്ക് പിടിച്ച് നടക്കുമ്പോൾ ഈ പൂജയുള്ള ദിവസം കൃത്യമായിട്ട് മുത്തശ്ശി അവരെന്നെ വീട്ടിൽ പിടിച്ച് നിർത്തുമായിരുന്നു. അപ്പോൾ നയനതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിക്കണ്ട കേട്ടോ. അമ്മ അങ്ങനെ സ്ട്രിക്റ്റുള്ള ആളൊന്നല്ലാന്ന് മോൾക്കറിയാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം നയന ചിരിച്ചിട്ട്, മുത്തശ്ശി പാവല്ലേ, അങ്ങനെയുള്ള മുത്തശ്ശി തറപ്പിച്ചൊരു കാര്യം പറഞ്ഞാൽ അവിടെ നിൽക്കും ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശനും ചെറിയച്ഛനൊക്കെ. ആ അതെനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട്. അപ്പോൾ ഇവരെ നിൽക്കണതൊക്കെ ദൂരെ നിന്ന് അഭി വണ്ടിയിലിരുന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ അധികം പൂക്കൾ മേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മളീ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് ദൈവങ്ങളുടെ കാര്യം. ഒരാൾക്ക് മാലയിടണമെങ്കിൽ എല്ലാവർക്കും ഇടണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ചില വിഷമങ്ങളൊക്കെ ഉണ്ടായാലോ. സുഖപ്രസവം നടക്കണം മോളെ, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് മോള് ജന്മം കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാ ദൈവങ്ങളെയും തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. നയനങ്ങനെ ചിരിച്ചിട്ട് തലയിട്ടായിട്ടുണ്ട്. എന്നാൽ പോവാൻ മോളെ എന്നും പറഞ്ഞിട്ട് ഒക്കെ എടുത്ത് വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. അപ്പം നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ അഭി കുറച്ച് ദൂരെ ഇങ്ങനെ കാറിൽ കയറി ഇവരെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മായിയും ഒരാളും കൂടി എന്തോ പൂജയ്ക്കുള്ള പൂക്കളൊക്കെ മേടിച്ചിട്ടാണ് പോയത്. പൂജയും മന്ത്രവാദമൊക്കെ നടത്തി നടത്തി എൻ്റെ ചോട്ടിലെ മണ്ണിളകി തുടങ്ങി. അതിനിടയ്ക്കാണ് അവളുടെ അനിയത്തിന്റെ ഒടുക്കത്തെ ഒരു അന്വേഷണം. എന്നെ പൂട്ടുന്നതിന് മുമ്പ് അവർക്ക് തിരിച്ചടി കൊടുത്തേ പറ്റൂ. ഇങ്ങനെ പല്ലും കടിച്ചിരിക്കാനായിട്ട് ആലോചിച്ചിട്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരും വീട്ടിലെത്തി എല്ലാം പൂജ മുറിയിൽ കൊണ്ടുപോയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാം വാങ്ങിയ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എല്ലാം വാങ്ങിയമ്മേ. അപ്പോൾ മുത്തശ്ശി പറയണത് എൻ്റെ അടുത്ത്, മോളിലൊരു കുഞ്ഞിനെ ലാളിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതേ ആദർശനെ മുത്തച്ഛനാ. അപ്പോൾ ദേവയാനി ചിരിച്ചു ചോദിക്കുന്നുണ്ട്, അപ്പോൾ അമ്മയ്ക്കൊരു അങ്ങനെ ഒരു ആഗ്രഹമില്ലായിരുന്നോ? എനിക്കുണ്ട്, അതുകൊണ്ടാ നാളെ വീടിന് തറക്കല്ലിട്ട ദിവസം തന്നെ ഇങ്ങനെ ഒരു പൂജ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ കയറിയിട്ട് അമ്മ വരുന്നേ, മണ്ഡലകാലമായതുകൊണ്ട് എല്ലാ ദിവസവും ഭാഗവത പാരായണത്തിന് റെസീറ്റ് എഴുതിച്ചിട്ടുണ്ട് മോളുടെ പേരിൽ. അപ്പോഴേക്കും അഭി എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേരും സംസാരിക്കുന്ന പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അഭിനെ കണ്ടപ്പോൾ നയനയും അമ്മ ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ അവൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി തിരിഞ്ഞു നോക്കി. അപ്പം അത്രയും നേരം ദേഷ്യം പിടിച്ചിരുന്ന അഭി പെട്ടെന്ന് മുഖം മാറ്റിട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ പാവത്തിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചോടാ നീ.
ആ ചന്തുമോളുടെ അമ്മയുടെ വേഗം വന്നിട്ട് പറയണേ, മുത്തശ്ശി ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോയത്, നിന്നോട് അങ്ങോട്ട് പോരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? അപ്പോൾ വേഗം ഉള്ളിലേക്ക് വന്നിട്ട് പറയണ്ട, അമ്മായി ഈ വീട്ടിലിപ്പോൾ എൻ്റെ അമ്മയ്ക്കും നവ്യയ്ക്കും ജാനകിയമ്മയ്ക്കും മാത്രമേ സത്യങ്ങൾ അറിയാത്തതായിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം, അവളെൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ പിന്നെ അവളുടെ ഹെൽത്തിനെ പറ്റി ഞാൻ ചിന്തിക്കണ്ടേ? അപ്പോൾ ദേവേനോ പിന്നെ എന്നുള്ള അർത്ഥത്തിൽ തലയിട്ടാട്ട് കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് മുത്തശ്ശി പറയണത്, ഇനി സംസാരിച്ചാൽ നിന്റെ കാരണത്തടിക്കണതേ ഞാനായിരിക്കും, മിണ്ടാതടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനഘമോളെ ഇല്ലാണ്ടാക്കിയ തെളിവുകളൊക്കെ നശിക്കുന്ന നീ കരുതിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയണത്, നീയാണ് അനഘേനെ വഞ്ചിച്ചതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാ ചന്തുമോള്, അതായത് നിന്റെ മോളാണ് ചന്തുമോളെന്ന്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ഇവൻ്റെ മോള് പറയാതെ മോളെ, ആ കുഞ്ഞിപ്പോൾ നിങ്ങളുടെ മോളല്ലേ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏടത്തിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്നേഹിക്കണ പോലെ ചന്തുമോളെ സ്നേഹിക്കാൻ പറ്റുമോ? അപ്പോൾ നയന പറയുന്നുണ്ട്, കഥകളറിയാതെ നിൻ്റെ അമ്മയും നവ്യേച്ചൊക്കെ മോളോട് അങ്ങനെയൊക്കെ പറയണുണ്ട്, അതിനുള്ള മറുപടി ഞാൻ അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്കൊരു 10 കുഞ്ഞുങ്ങൾ ജനിച്ചാലും ശരി, എൻ്റെ മൂത്ത മോള് ചന്തുമോള് തന്നെയാണ്. മുത്തശ്ശി ചോദിക്കട്ടെ കേട്ടോ, കേട്ടോടാ പറഞ്ഞത്, നിന്നെ പോലെ ഒരു അസുരനെ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ ഞാനും മോളും സത്യങ്ങളറിഞ്ഞ വീട്ടിലെ മറ്റുള്ളവരും ദാനമായി തരുന്നതാണ് നിൻ്റെ ഈ ജീവിതം. അത് മനസ്സിലാക്കി അടങ്ങി ഒതുങ്ങി ജീവിച്ചോ നീ, അല്ലെങ്കിൽ നവ്യക്ക് നാളെ എന്ത് സംഭവിക്കും എന്നൊന്നും ചിന്തിക്കാതെ ഞങ്ങൾ പറയേണ്ടതൊക്കെ ആ കൊച്ചിനോട് തുറന്ന് പറയും. അപ്പം അഭി പിന്നെയും പറയണം കേട്ടോ, അനഘ ഞാനൊന്നും ചെയ്തിട്ടില്ല മുത്തശ്ശി. അപ്പോൾ ദേവയാനി പറയണത്, നിന്റെ നാവ് കള്ളം പറയണ നാവായതുകൊണ്ട് ആരും അത് വിശ്വസിക്കത്തില്ല, നീ അനഘയുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ചതിയുണ്ട്. അപ്പം അഭി പറയണ്ടത്, ദേ എനിക്കിനി ഒന്നും പറയാനില്ല, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളതൊന്നും വിശ്വസിക്കാനും പോണില്ല. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയിട്ടോ. എന്നിട്ട് പിന്നെ പോയിട്ടുള്ളത് നമ്മുടെ സച്ചിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, നാളെ അവിടെ ആഘോഷ, മൂത്ത മരുമോള് പ്രഗ്നൻ്റ് ആയതിൻ്റെ ആഘോഷം. അപ്പോൾ സച്ചിയും വേണുവാണ് കേട്ടോ പിന്നെ ഉള്ളത്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഒരു പുച്ഛച്ചിരി ചിരിക്കുന്നുണ്ട്. നാളെ ചടങ്ങിൻ്റെ ഇടയിൽ അവളെയും അവളെ സ്നേഹിക്കുന്നവരുടെയൊക്കെ കണ്ണ് നനയിക്കാൻ കഴിഞ്ഞാൽ അത് എന്നെ എൻ്റെ അമ്മേനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരിക്കും. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, ആഘോഷം മാത്രമല്ലല്ലോ, നാളെ പൂജയുണ്ടെന്നല്ലേ പറഞ്ഞത്? അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അവിടുത്തെ പൂജകളൊക്കെ ചെയ്യേണ്ടത് അവൾ തന്നെയാണ്, തറവാടിൻ്റെ താക്കോൽ അവൾക്കാ കൈമാറിയിരിക്കണത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണെങ്കിൽ പൂജാ സമയത്ത് എല്ലാവരുടെയും പ്രതീക്ഷ അസ്തമിക്കണം. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, അതിനെന്താ ഒരു മാർഗം? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ സമയത്ത് അവളെ പാമ്പ് കൊത്തണം. അപ്പോൾ വേണു ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്തൊക്കെയാ CI സാറേ ഈ പറയണത്? അപ്പോൾ സച്ചി പറയണ കേട്ടോ, ഈ മൂർഖം കൊത്തി ചിലപ്പോൾ അവൾ രക്ഷപ്പെട്ടേക്കും, പക്ഷെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് രക്ഷപ്പെടില്ല. അപ്പോൾ അഭി പറയണത്, അതെങ്ങനെയാണെന്നൊന്ന് പറ സാറേ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ പൂജയ്ക്കുള്ള പൂക്കൾ ഒരു കൂടയിലല്ലേ കൊണ്ടുപോയിരിക്കണത്? ആ, കൂടയിലും കവറിലൊക്കെ ആയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തായാലും കൂടയിലെ പൂക്കളെടുക്കാൻ ആ കൂട തുറക്കത്തില്ലേ അഭി? ആ, അപ്പോൾ അതിലൊളിപ്പിച്ച് വരിക്കണ മൂർഖൻ അവളെ കൊത്തണം. അപ്പോൾ അഭി ആ നല്ല ഐഡിയ ആണല്ലോ എന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അതിന് മൂർഖനെയൊക്കെ നമ്മൾ സംഘടിപ്പിക്കണ്ടേ? അപ്പോൾ അഭി പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ സംഘടിപ്പിക്കാൻ എളുപ്പമാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, പക്ഷേ ഇത് ഭയങ്കര റിസ്ക്കാണ് അഭി. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, റിസ്ക്കാണ്, പക്ഷേ എന്നാൽ ഫലം കണ്ടു കഴിഞ്ഞാൽ ആരും നിന്നെ സംശയിക്കില്ല അഭി. നമ്മളീ പറമ്പിലൊക്കെ മണ്ണടിക്കുമ്പോൾ മണ്ണിനൊപ്പം പാമ്പുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ പൂക്കാരി പൂ തന്നപ്പോൾ അതിനടുത്ത് മൂർഖനുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ എന്നേ.
അപ്പോൾ അഭി പറയുന്നുണ്ട്, ശരി, സാറിൻ്റെ പോലീസ് ബുദ്ധിയിൽ തോന്നിയ ഐഡിയ അല്ലേ, അതിലെന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, എടാ അഭി, നിൻ്റെ ഭാര്യയ്ക്ക് കുടിക്കാനുള്ള പാലിൽ എൻ്റെ മോളും അവളുടെ അമ്മയും കൂടിയിട്ട് വിഷം കലർത്തി, പക്ഷെ കുടിച്ചത് നിൻ്റെ മൂത്ത അമ്മായിയാ. അതേപോലെ പൂക്കൂടയിൽ പാമ്പിനെ വെച്ചിട്ട് അത് അവസാനം നിന്നെ തന്നെ കയറി കൊത്തരുത്. അപ്പോൾ അഭി ഒന്ന് ഇങ്ങനെ പകക്കിണ്ടിരുന്നുണ്ട്, ഏയ് അതുപോലൊന്നും സംഭവിക്കില്ല, ആദ്യം ഞാൻ പോയിട്ട് നല്ലൊരു പാമ്പ് പിടുത്തുകാരനെ കാണട്ടെ, അയാളോട് ചോദിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ശരിയെന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് പോയിട്ടോ. അപ്പോൾ പോയപ്പോൾ വേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് സച്ചി, അവൻ ചെയ്യേണ്ടത് ചെയ്യട്ടെ ചേട്ടാ, എനിക്കും ചേട്ടനും അവനെ പോലെ തന്നെ അനന്തപുരിക്കാരോട് ദേഷ്യമുണ്ട്. നമ്മുടെയൊക്കെ ഭാവി കളഞ്ഞവർ വിഷമിച്ച് നെട്ടോട്ടോടുന്നത് കാണാനൊരു അവസരം വരികയാണെങ്കിൽ അത് നമ്മളായിട്ട് എന്തിനാ വേണ്ടെന്ന് വെക്കണത്. അപ്പോൾ വേണു ഇങ്ങനെ തലയിട്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ഇങ്ങനെ ഗൂഢമായിരുന്ന് ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അഭി പോയിട്ട് ഒരു പാമ്പ് പിടുത്തക്കാരനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതേ പൈസ കുറച്ച് കൂടുതൽ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിനെ ഏറ്റുപിടിച്ചത്. പാമ്പിനെ വെച്ച് ഇതുപോലുള്ള പല കാര്യങ്ങളും ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. പിടിക്കപ്പെട്ടവരുണ്ടല്ലോ, പാമ്പിനെ തന്നവനേക്കാളും ശിക്ഷ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചവനാ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, പൂക്കളിരിക്കുന്ന ഒരു കൂടയ്ക്കകത്താണ് പാമ്പിനെ വെക്കേണ്ടത്, അത് തുറക്കുമ്പോൾ കൂടെ തുറക്കുന്ന ആളെ കുത്തണം. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കേട്ടോ, അതിനെ പറ്റി വിഷമുള്ള സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കൂട് തുറന്നാൽ മതി, അപ്പം കടി ഉറപ്പാ, നല്ല മുറ്റിയനായതുകൊണ്ട് വിഷം ഒരുപാട് ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. എന്നാൽ പിന്നെ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം, മുറ്റി ഒന്നിനെ തന്നെ ഞാൻ തന്നുവിടാം. അപ്പോൾ അഭി ചോദിക്കട്ടെ, എൻ്റെ കയ്യിലോ, അത് എന്നെ കടിക്കട്ടെ എന്നാണോ? ഞാൻ പറയണ പോലെ സാറങ്ങ് കേട്ടാൽ മതി, അത് കടിക്കത്തൊന്നുമില്ല. അതൊന്നും പറ്റില്ല, തനിക്ക് രാത്രിയിൽ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ? അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ തറവാട് എന്ന് പറയുമ്പോൾ അവിടെ ക്യാമറയൊക്കെ ഒരുപാട് കാണുമല്ലോ. ആ ക്യാമറയൊക്കെ ഞാൻ കേടാക്കിക്കോളാം, പിന്നെ അർദ്ധരാത്രി കഴിയുന്ന സമയത്ത് ഞാൻ വാതിൽ തുറന്നിടുകയും ചെയ്യാം, എനിക്ക് വരാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ അയാളൊന്ന് ആലോചിച്ചിട്ട് പറയണ്ട കേട്ടോ, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഓക്കെ, മൂർഖനെ കൂടയിലാക്കി തരാം, അപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞിട്ട് കാണാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ടേ, അർദ്ധരാത്രി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോൾ വരണമെന്ന് കൃത്യമായിട്ട് പറയണം. അതിപ്പോൾ 1 മണിയാകുമ്പോൾ താൻ കൃത്യമായിട്ട് വീടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് വരണം, അപ്പോൾ ഗേറ്റ് തുറന്നിട്ടുണ്ടാവും. പുറത്ത് സെക്യൂരിറ്റി ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഉണ്ടായിരുന്നു, പക്ഷേ 4-5 ദിവസമായിട്ട് അയാൾ ലീവില്ല. ശരി സാർ, എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞ പോലെ എന്നും പറഞ്ഞിട്ട് അയാൾ പോയി. അപ്പോൾ അഭി വിജയിച്ച മാതിരി ചിരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ജലജ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ആ സമയത്ത് അഭി വരുന്നുണ്ട്, അഭി അഭി എന്തായിടാ കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങോട്ട് നോക്കിയിട്ട് പറയണ്ട, അതെ രാത്രി 1 മണി കഴിഞ്ഞ സമയത്ത് അയാൾ ഇങ്ങോട്ട് എത്തും. ആണോ? ആ പാമ്പ് പിടുത്തക്കാരൻ. ഓ എന്ന് പറഞ്ഞിട്ട് ജലജയ്ക്കൊരു സമാധാനമായ പോലെ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അയാൾ കൊണ്ടുവരുന്ന പാമ്പേ നല്ല മുന്തിയനാണെന്ന് പറഞ്ഞേ. നയന പൂവെടുക്കാനായിട്ട് കൂടെ തുറക്കുമ്പോൾ അവളുടെ കയ്യിൽ തന്നെ കൊത്തു അമ്മേ. ചിരിച്ചു കേട്ടോ. എന്നിട്ട് ചോദിക്കണ്ട, അല്ല നമ്മുടെ ക്യാമറയൊക്കെ കേടാക്കിയിരുന്നോ? അതെല്ലാം ഞാൻ നേരത്തെ കേടാക്കിയിട്ടുണ്ട്. ഓ എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ക്യാമറ കണ്ണുകൾ ഇന്ന് രാത്രി വർക്ക് ചെയ്യില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഓ എൻ്റെ നെഞ്ചേ പടപടാന്നിരിക്കുക. എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ചോദിക്കണ്ട, അവസാനം ഇത് അടുത്ത തലവേദനയാവോ? അപ്പോൾ അഭി പറയുന്നുണ്ട്, ഓ അങ്ങനെ ചിന്തിക്കണത് അമ്മ കുഴപ്പം, ഒരു തെളിവ് പോലും ഇല്ലാണ്ടേ അവളേനെ അവളുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാനാണ് ഞാൻ നോക്കണത്. ഇനിയെങ്ങാനും അവളെ രക്ഷപ്പെട്ടാലും അവളെ അവളുടെ സ്നേഹിക്കുന്നവരുടെ കുഞ്ഞെന്ന സ്വപ്നം ഇതോടെ പൊലിയും. അവളെപ്പോലെ അവളേക്കാളും ആവേശത്തിലാണ് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ എൻ്റെ അമ്മായിയൊക്കെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ കാത്തിരിക്കണത്. ആ കാത്തിരിപ്പ് നാളത്തോടെ അവസാനിക്കണം. ചിരിച്ചിട്ട് ജലജ പറയുന്നുണ്ട്, നീ വിചാരിക്കണ പോലെ കാര്യങ്ങളൊക്കെ നടന്നാൽ കൊള്ളാം. എടാ വേറൊന്നും കൊണ്ടല്ല, അയർലൻഡിൽ നിന്ന് കൊച്ചിന്ന് വരിക, വന്നവിടെ എടിപിടിന്ന് അവളുടെ കല്യാണം നടത്തണം. ആ സമയത്ത് വെറുതെ വീട്ടിൽ നിന്ന് പോകാനുള്ള കാരണങ്ങളെ നമ്മളായിട്ട് ഉണ്ടാക്കരുത്. എങ്ങനെ പുറത്തു പോകുന്ന അമ്മ ഈ പറയണത്? അമ്മയും ഞാനൊക്കെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാഗമാണ്. പിന്നെ നമ്മളെങ്ങനെ തൂത്തെറിയാൻ പറ്റുമോ? നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ ചൂണ്ടി കാണിച്ചിട്ട് നമ്മളെ പുറത്താക്കണമെങ്കിൽ അവർക്ക് പുറത്താക്കിക്കൂടെ? അതൊക്കെ നടക്കാത്ത കാര്യമാണ് അമ്മേ. പിന്നെ ഈ തറവാട്ടിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യണത് തന്നെ. അപ്പോൾ ജലജ ചോദിക്കട്ടെ, എടാ സ്വർണ്ണക്കടത്ത് കേസ് എന്തായിടാ? ഓ അതൊരു കീറാമുട്ടിയായിട്ട് നിൽക്കുക. ഒരുത്തിയാണെങ്കിൽ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് നന്ദു. അവരുടെയൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ CAയുടെ നിർദ്ദേശപ്രകാരം ഞാൻ കണ്ടെത്തിയ മാർഗ്ഗമാണ് ഈ സർപ്പയജ്ഞം. ഇവിടെ ഞാൻ പരാജയപ്പെട്ടില്ലമ്മേ. അപ്പോൾ ജലജ വീണ്ടും പറയുന്നുണ്ട്, ദേ ഞാൻ പറഞ്ഞത് നീ മനസ്സിൽ വെച്ചേക്കണം. ഒരു കാരണവശാലും ഈ വീടിനകത്ത് പാമ്പ് കയറാനുള്ള സാധ്യതയില്ല. അപ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെയുള്ളിടത്തും പാമ്പ് കയറുന്നുണ്ട്. പാമ്പിനറിയില്ല ഇത് അനന്തപുരി തറവാടാണെന്നും അനന്തമൂർത്തി ഇവിടുത്തെ കാരണവരാണെന്നും. പാമ്പ് ഏത് കൂടിലും കൊട്ടാരത്തിലും കയറുമ്മേ. അപ്പം ജലജ പറയുന്നുണ്ട്, ആ തക്ഷകൻ്റെ കഥയും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, ആ തക്ഷകനോ അതാരാ? എടാ അങ്ങനെ ഒരാളുണ്ടെടാ പുരാണത്തിൽ. അപ്പം ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആ പുരാണത്തിലെ കഥ നമ്മുടെ ജീവിതത്തിലും ആവർത്തിക്കാമേ. അതും പറഞ്ഞ് ചിരിച്ചിട്ട് അഭി അവിടുന്ന് പോയി. ജലജയുടെ എപ്പോഴത്തെ ഒരു ചിരി ഉണ്ടല്ലോ, ഗൂഢമായൊരു ചിരി, അത് ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ജലജ. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye.